Hello, welcome back to my channel. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതൊരു ബീച്ചിലാണ്. ഏത് ബീച്ചാണെന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചോ. വെട്ടം കുറവായതുകൊണ്ട് നല്ല ക്ലാരിറ്റി ഉണ്ടായിരിക്കത്തില്ല. ഞാൻ ആക്ച്വലി കുറച്ചുകൂടി നേരത്തെ വരണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ നടന്നില്ല കേട്ടോ. അപ്പോൾ എത്തിയപ്പോൾ അറ്റ്ലീസ്റ്റ് സൺസെറ്റെങ്കിലും കാണാൻ വേണ്ടിയിട്ട് വരണമെന്നായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നത്, പക്ഷേ അപ്പോൾ എത്താൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ബീച്ചിൻ്റെ വിശേഷങ്ങൾ കാണിക്കാം, നമുക്ക് അങ്ങോട്ട് പോകാം. സോ ഏകദേശം ഇപ്പോൾ സമയം 7 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം നല്ല ക്രൗഡഡ് അല്ല, പക്ഷേ കൂടുതലും കപ്പിൾസ് അല്ലെങ്കിൽ ഫാമിലിയാണ് കൂടുതൽ വരുന്നത്. ഇപ്പോൾ പകൽ വൈകിട്ടൊക്കെ ഞാൻ വരുന്നുണ്ടെങ്കിൽ സ്റ്റുഡൻസൊക്കെ ആയിരിക്കും കൂടുതൽ. ഞാൻ വരുന്ന വഴിക്ക് ഇങ്ങനെ കുറേ സ്റ്റുഡൻസ് കയറി പോകുന്നതാണ്. എനിക്ക് സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നൊക്കെ കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു, കയറി പോകുന്നുണ്ട്. ദേ ഇത് കൊള്ളാം കേട്ടോ. ഞാൻ ഈ ബീച്ചിൽ ഈ ഒരു ടൈമിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിന് മുന്നേ ഒരു 5, 6, 6:30 ആകുമ്പോൾ തിരിച്ചു പോയിട്ടുണ്ട്. ഒരു നൈറ്റ് ലൈഫ് എങ്ങനെയുണ്ട് എന്ന് കാണാൻ വേണ്ടിയിട്ട് കൂടി വന്നതാണ്. സോ അത്യാവശ്യം ശാന്തസുന്ദരമാണ്. പ്രത്യേകിച്ച് ഒന്നും ഇവിടെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. പക്ഷെ ഞാൻ മിസ്സായിപ്പോയി. അറ്റ്ലീസ്റ്റ് എനിക്ക് സൺസെറ്റെങ്കിലും കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ഇവിടെ ഉള്ളത് ഇങ്ങനെ ഈ ലൈറ്റിൻ്റെ തലയിലൊക്കെ തൊപ്പി വെച്ച് കണ്ടില്ല, അതെ പട്ടികളാണ് മൊത്തം ഉള്ളത്. Not bad. എല്ലായിടത്തും ഇങ്ങനെ ലൈറ്റ് വെച്ചേക്കുക കേട്ടോ. മണ്ണിൽ കൂടി നടക്കാൻ കുറച്ച് പാടുണ്ട്. അത്യാവശ്യം നല്ല ഒരുപാട് അപകടങ്ങൾ നടക്കുന്ന സ്ഥലമാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഒരുപാട് അപകടങ്ങൾ നടക്കുന്ന സ്ഥലം. ഇവിടെ അവിടെ ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് അപകടങ്ങളുണ്ടെന്ന്. പക്ഷെ രാത്രിയിലായതുകൊണ്ടൊന്നും കാണാനില്ല. പക്ഷെ സെറ്റാണ് കേട്ടോ. ഇവിടെ നല്ലൊരു അധികം ബഹളമൊന്നുമില്ല. പകലൊക്കെ വരികയാണെങ്കിൽ ഭയങ്കര നോയ്സായിരിക്കും. ഇവിടെ ഫാമിലീസൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കൊന്ന് കുറച്ചുകൂടി അധികം ബഹളമൊന്നുമില്ല. ദൂരേക്ക് നോക്കിയാൽ നമുക്ക് വെള്ളം കാണാൻ പറ്റും. ഇത് ക്യാമറയിൽ കിട്ടുമെന്ന് അറിയില്ല കേട്ടോ, നോക്കട്ടെ. അവിടെ ഇവിടെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ദേ അവിടേക്ക് നോക്കൂ, ഫുള്ള് ലൈറ്റിങ് കാണാം. അതുപോലെ എന്താ അവിടെ കാണാൻ പറ്റും. സോ അവിടെ കടലിലേക്ക് അതിനെ പേര് ഞാൻ മറന്നുപോയി, ഇങ്ങനെ കരിങ്കൽ ഭിത്തിയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതെന്ത് സംഭവം എന്ന് എനിക്കറിയില്ല. കാര്യം ഞാൻ ഈ ടൈമിൽ വന്നിട്ടില്ലാത്തതുകൊണ്ട് കാണാൻ പറ്റില്ല. അവിടെ ഇവിടെ ഒക്കെ സ്പോട്ട് ലൈറ്റ് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, സോ ഇത് കണ്ടോ, ഇതൊരു ഹോട്ടലാണ്. ഇത് കാണിക്കുമ്പോൾ തന്നെ ഇത് ഏതാ സ്ഥലമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അത് കുറേ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ താമസിക്കുന്നവർക്കൊക്കെ കുറേ, എനിക്ക് കണ്ടിട്ട് കുറേ പേര് ടൂറിസ്റ്റുകളാണെന്ന് തോന്നുന്നുണ്ട്. സോ ഈ ഒരു ടൈം ആകുമ്പോൾ ഈ ലോക്കൽ അങ്ങനെ വലിയ ശല്യമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഡെഫിനറ്റ്ലി അവർക്ക് ഇറങ്ങി വരാൻ പറ്റും. മേ ബി അതുകൊണ്ടായിരിക്കും. യാ, ഇതിൻ്റെ കടൽ നന്നായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെയൊക്കെ വെള്ളം കയറുന്നേ അത്യാവശ്യം നല്ലപോലെ ഇവിടെ ഒരുപാട് കേട്ടോ. അത് ഞാനീ മുന്നേ വരുന്ന സമയത്ത് ഞാൻ നടക്കുന്നിടമൊന്നും എല്ലാം ഫുള്ള് മണൽ അങ്ങനെ തന്നെയായിരുന്നു. അതായത് അധികം വെള്ളം കയറുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് അത്ര സേഫസ്റ്റ് ആയിട്ടുള്ള ബീച്ചല്ല. ഇത് ഒരുപാട് ആക്സിഡൻസ് നടന്നിട്ടുള്ള സ്ഥലമാണ്. സോ വെള്ളം ശരിക്കും കയറുന്നുണ്ട് ഈ സമയത്തെന്ന് കാണുമ്പോൾ മനസ്സിലാവും. തിട്ട ഇങ്ങ് മുകളിൽ വന്നേക്കാണ്. അപ്പോൾ നല്ല നല്ല തിര കയറുന്ന സമയത്ത് ശരിക്കും ഇവിടെ സെക്യൂരിറ്റി ഒന്നും കാണുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഇറങ്ങി നിൽക്കുന്ന സമയത്ത് സെക്യൂരിറ്റി വിസിലടിക്കുന്നതായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ആരെയും കാണുന്നില്ല. ശരിക്കും ഉണ്ടല്ലോ, ഈ നമ്മളിങ്ങനെ മനസ്സിന് എത്രത്തോളം പ്രയാസം ഉണ്ടെങ്കിലും ഈ തിര നോക്കി നിൽക്കുന്ന സമയത്ത് മൈൻഡ് ഭയങ്കരമായിട്ട് റിലീഫ് ആകുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. സോ മൈൻഡ് ഒരുപാട് റിലീഫ് ആകാൻ ഇങ്ങനെ തിര നോക്കി നിൽക്കുന്നത്, മീനെ നോക്കി നിൽക്കുന്നത്, ഇങ്ങനെ പെറ്റ്സിനെ വളർത്തുന്നത്, സോ അങ്ങനെ ഒരുപാട് നമുക്ക് മൈൻഡ് ഭയങ്കരമായിട്ട് റിഫ്രഷ് ആകാം നമുക്ക് സ്ട്രെസ്സിൽ കൂടിയൊക്കെ ഡിപ്രഷനൊക്കെ പോകുന്ന സമയത്ത്. സോ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കും ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ വലിയ ബീച്ച് പേഴ്സൺ ഒന്നും അല്ല. അതിന് കാരണം എന്ന് വെച്ചാൽ ഈ ചൂട് ഭയങ്കര ആയതുകൊണ്ടാണ്. ചൂട് ഭയങ്കര, ബീച്ച് സൈഡിൽ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പകല് വരാൻ പറ്റും. രാത്രി സെറ്റ് വൈബാണ് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ ശരിക്കും ഈ ഒരു കാര്യത്തിൽ എനിക്ക് ബീച്ചിനടുത്ത് താമസിക്കുന്നതുകൊണ്ട് നല്ല അസൂയ. കാര്യം എൻ്റെ കുറേ ഫ്രണ്ട്സ് ബീച്ചിനടുത്ത് താമസിക്കുന്നവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിലും ഇങ്ങനെ പോയിരിക്കുന്നതിനെ കുറിച്ചൊക്കെ. സോ അതൊരു നല്ല വൈബായിട്ട് അത് യെസ്. പക്ഷേ എനിക്ക് കുറച്ച് ദൂരെ താമസിക്കുന്നത് കൊണ്ട് ഇങ്ങനെ വരാൻ എപ്പോഴും പറ്റുകയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഈ പ്രാവശ്യം എന്തായാലും നാട്ടിൽ വന്നപ്പോൾ എൻ്റെ പ്ലാനിലുണ്ടായിരുന്ന, എൻ്റെ ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇവിടെ വിസിറ്റ് ചെയ്യണമെന്നുള്ളത്. പക്ഷെ കുറച്ച് ലേറ്റായിപ്പോയി. ലേറ്റായെങ്കിലും ഞാൻ എത്തി ഫൈനലി. സോ ദേ കുതിരയൊക്കെ ഉണ്ട് കേട്ടോ. കുതിര സവാരിയുണ്ട്. ഞാൻ കുറേ വിശക്കുന്നുണ്ട്, അപ്പോൾ എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതിയിട്ട് വരികയാണെ. നോക്കട്ടെ എന്താ ഉള്ളതെന്ന്. സോ ഇവിടെ ബജി, ഇത് ശരിക്കും നേരത്തെ വരുന്ന സമയത്തൊക്കെ ഒരുപാട് ഇങ്ങനെ ബജിക്കടകളൊക്കെ കാണുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെ അധികം കടകൾ കാണുന്നില്ല. എന്താ ഉള്ളതെന്ന് നോക്കട്ടെ.
ബീച്ചുകാരുടെ പ്രധാനപ്പെട്ട ഫുഡ് ഐറ്റമായ ഉപ്പിലിട്ടത് ഇവിടെ ഉണ്ട്. എന്തുവായിരുന്നു ഉള്ളത്?
ചന മസാല, ചോളം, പാനിപൂരി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പോൾ പറയാം.
ചേഞ്ച് അവിടെ കൊടുത്തതേ ഉള്ളൂ. ഐസ്ക്രീം.
ഉപ്പിലിട്ട് പക്ഷെ ഇവിടെ അധികം കാണുന്നില്ല കേട്ടോ, ഇതൊക്കെ ഉള്ളൂ.
പാനിപൂരി.
നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. സോ ഞാനിവിടുന്ന് ചന്ന മസാലയാണ് മേടിച്ചത്. ഇനി ഇതെവിടെയെങ്കിലും സമാധാനമായിട്ട് പോയിരുന്ന് കഴിക്കണം. നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ. സോ ചന്ന മസാല മേടിച്ചു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുഴപ്പമില്ല. ഇതല്ലാതെ ഇവിടെ വേറൊന്നും കിട്ടാനില്ല. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ തവണയൊക്കെ വന്ന സമയത്തും കുറേ കുറേ ബജിക്കടകളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നും കാണുന്നില്ല. സോ 9 രൂപയാണ് ഇതിൻ്റെ വില. സോ ഞാൻ കഴിച്ചിട്ട് പറയാവേ എങ്ങനെ ഉണ്ടായിരുന്നു.
ഞാൻ കുറച്ച് നേരം വെള്ളത്തിനടുത്തൊക്കെ ഇറങ്ങി. അത്യാവശ്യം ഇവിടെ നല്ല അപകടങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പോകാൻ പറ്റിയില്ല. അത് മാത്രമല്ല, കടൽ ഒരുപാട് കയറിയിട്ടുണ്ടായിരുന്നു. അത് അവിടെ ഉണ്ടായിരുന്ന മണൽത്തിട്ടകളൊക്കെ അടിച്ചു മാറ്റിയതായിട്ട്, അതായത് ഒത്തിരി ഉള്ളിലേക്ക് കയറിപ്പോയിട്ടുള്ളതുകൊണ്ട് എനിക്ക് അധികം ഒന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. വെളിയിലുള്ള കാഴ്ചകളാണ് ഇതിപ്പോൾ. നിങ്ങൾക്ക് ഇവിടെയൊക്കെ നോക്കുമ്പോൾ കാണാൻ പറ്റും. ഞാൻ ജസ്റ്റ് പുറത്തിറങ്ങിയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഒരുപാട് ഫാമിലി, അതായത് ഇവരൊക്കെ ഇപ്പോൾ വരുന്നതേ ഉള്ളൂ. ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. സോ എനിക്ക് തോന്നുന്നു വൈകുന്നേരങ്ങളിൽ, അതായത് ഇരുട്ടിക്കഴിഞ്ഞ് കൂടുതലും അതുവരെ സ്റ്റുഡൻസൊക്കെയായിരുന്നു കൂടുതൽ വരുന്നത്. അത് കഴിഞ്ഞ് കപ്പിൾസ്, ഫാമിലിയാണ് കൂടുതൽ വരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിൽക്കുന്നവരുടെ ഒരു സംസാരത്തിൽ ദൂരെ നിന്നൊക്കെ വരുന്നവരുണ്ടെന്ന് മനസ്സിലായി. കാര്യം കുറേ ബീച്ചിൻ്റെ കുറേ ദൂരത്തു നിന്നൊക്കെ ഡിസ്കഷനിൽ മനസ്സിലായിരുന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി നല്ലൊരു വൈബ് നോക്കി വരുന്നവരായിരിക്കും. പിന്നെ മഴ പെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഇറങ്ങി നടക്കുന്ന സമയത്തൊക്കെ ചാറ്റൽ മഴയാണ്. അപ്പോൾ അതെ, ഇത് ഗുൽക്കണ്ടാണ്. ഇപ്പോൾ ഭയങ്കര വൈറലായിട്ടുള്ളൊരു ഐറ്റം ആണല്ലോ. ഞാൻ കുറച്ച് നേരം ഇവിടെ നിന്നു, മഴ ചാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷെ നല്ല ക്രൗഡായതുകൊണ്ട് വാങ്ങിച്ചില്ല. ജസ്റ്റ് ഞാനത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാൻ നോക്കി. എന്നാലും നല്ല തിരക്ക്, അവിടേക്ക് എത്താൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല.
അപ്പം ഫുള്ള് പ്രിപ്പറേഷനൊന്നും കാണാൻ പറ്റിയില്ല. ജസ്റ്റ് നോക്കി ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം കുറേ പേര് നിൽക്കുന്നുണ്ട്. അവർ ഓൾറെഡി ഓർഡർ ചെയ്തതായതുകൊണ്ട് എനിക്ക് അത്ര നേരം വെയിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സോ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി, മേടിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. നന്നായിട്ട് ചാറുന്നത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് പോന്നു.
സോ ഫൈനലി ഞാൻ ഇവിടുന്ന് പോകാൻ പോവാണ്. ജസ്റ്റ് കുറച്ച് നേരം ഇരുന്നതേ ഉള്ളൂ. പക്ഷേ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. സോ അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ട് ഇവിടെ കേട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ നോക്കി ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും നല്ലപോലെ കടൽ കയറുന്നുണ്ടായിരുന്നു. നല്ല വലിയ തിരയാ. ഇവിടെ സെക്യൂരിറ്റി ഒന്നും കാണുന്നില്ല. എന്നാലും അത്യാവശ്യം ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേരുണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷേ കടലത്ര പന്തിയല്ല. പിന്നെ ഒത്തിരി ഉള്ളിലേക്ക് കയറിയതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ മഴ ചാറുന്നുണ്ട്, അത്യാവശ്യം ചെറിയ ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അധികം ഇവിടെ നിൽക്കുന്നില്ല. സ്ഥലം വിടുന്നതാ നല്ലതെന്ന് തോന്നുന്നു. അല്ലാന്നുണ്ടെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോകാൻ അത്ര സുഖം ഉണ്ടായിരിക്കത്തില്ല. Okay fine. വെട്ടമില്ലാത്തത് കൊണ്ടാണ് ശരിക്കും നല്ല ക്ലാരിറ്റി ഇല്ല. ഈ കുറേ നേരം ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ളൊരു നല്ല വൈബാണ് ഇരിക്കാനൊക്കെ. ഈ മഴ ഇല്ലായിരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലെ പിന്നെ വീട് ഇവിടെ അടുത്തെവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു. പക്ഷെ സാഹചര്യം അങ്ങനെ അല്ലാത്തത് കൊണ്ട് തൽക്കാലം ഞാൻ ബീച്ചിനോട് വെള്ളത്തോടുമൊക്കെ യാത്ര പറഞ്ഞിട്ട് തിരിച്ചു പോവാണ്. പകൽ വരേണ്ടതായിരുന്നു, മിസ് ചെയ്തു. ഞാൻ ഇവിടുന്ന് ശരിക്കും നല്ല ഒന്ന് രണ്ട് വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ ഒന്നും നടന്നില്ല. എനിക്കിനി മഴയുടെ ഇപ്പം നല്ല കണ്ടിന്യൂസ് ആയിട്ട് മഴയുടെ സമയമായതുകൊണ്ടാണോ ഇവിടെ അധികം കച്ചവടക്കാരില്ലാത്തതെന്ന് അറിയില്ല. അല്ലെങ്കിൽ നല്ല നിറച്ച് ഉപ്പിലിട്ട് ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ ഉപ്പിലിട്ടതും അതുപോലെ ഒരുപാട് ഐസ്ക്രീം കടകളും അങ്ങനെ ഒരുപാട് സംഭവങ്ങളുള്ള. പക്ഷെ ഇന്ന് അധികം ഒന്നും കാണുന്നില്ല, മഴയും ചാറുന്നുണ്ട്. ഞാൻ ശരിക്കും മഴ പെയ്യില്ല എന്ന് കരുതിയതാ, പക്ഷെ പെയ്യുന്നുണ്ട്. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊരു ഇനി ഒരു പ്രാവശ്യം എപ്പോഴെങ്കിലും നാട്ടിൽ വരുന്ന സമയത്ത് നല്ലൊരു വീഡിയോ വൈകുന്നേരം സൺസെറ്റോടുകൂടി എടുക്കുന്നു. ശരിക്കും അതൊക്കെ എക്സ്പെക്ട് ചെയ്തതാ, ഒന്നും നടന്നില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതേ ഉള്ളൂ. ബീച്ചിനോട് യാത്ര പറയാണ്, ഇനി ഇവിടുന്ന് പോകണം. സോ അപ്പോൾ മറ്റൊരു വിശേഷവുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. ബൈ.